കൊല്ലം ഋഷികേശ് ആർട്ട് ഗ്യാലറിയിൽ കഴിഞ്ഞ വർഷം ഗുരുപൂർണിമ ദിനത്തിൽ ആരംഭിച്ച ഋഷികേശ് പെയിന്റിംഗ് എക്സിബിഷൻ 21-ന് ഒരു വർഷം പൂർത്തിയാക്കി. കലാപൂർണിമ 24 എന്ന ആഘോഷ പരിപാടി സംഘടിപ്പിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കേരളത്തിൽ ആദ്യമായാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ചിത്രകലാ പ്രദർശനം വിജയകരമായി പൂർത്തിയാക്കുന്നത്. 92 ചിത്രകാരന്മാരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
നമ്മുടെ പല വീടുകളിലും ഒരു ഒറിജിനൽ ചിത്രമോ ശില്പമോ കാണാൻ കഴിയില്ല. പകരം ഇന്റർനെറ്റിൽ നിന്ന് പകർത്തിയ ആരുടേതെന്നറിയാത്ത ചിത്രമോ ശില്പങ്ങളോ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വീട്ടിൽ വ്യക്തിത്വമുള്ള ഒരു ചിത്രമോ ശില്പമോ സൂക്ഷിക്കുക എന്ന ലക്ഷ്യ സാക്ഷാത്കാരമാണ് ഋഷികേശ് ആർട്ട് ഗാലറിയിലൂടെ സാധ്യമാകുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കലാപൂർണിമ 24-ന്റെ ഭാഗമായി 21-ന് ഋഷികേശ് ആർട്ട് ഗാലറിയിൽ ഏകദിന ഹ്രസ്വചിത്ര ഫെസ്റ്റിവലും ആർദ്ര ബിജുവിന്റെ ഒരു വീണ ഫ്യൂഷനും നടത്തുന്നുണ്ട്. പരിപാടിയുടെ ഉദ്ഘാടനം രാവിലെ 11 മണിക്ക് പ്രശസ്ത ചിത്രകാരനും കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറിയുമായ എൻ ബാലമുരളീകൃഷ്ണൻ നിർവഹിക്കും. ചിത്രപ്രദർശനം 2024 ഓഗസ്റ്റ് 2 വരെ തുടരും. തുടർന്ന് ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം 100 ചിത്രകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഋഷികേശ് പെയിന്റിംഗ് എക്സിബിഷൻ എഡിഷൻ 2 ആരംഭിക്കും.
ഗാലറിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അക്കാദമി, ലളിതകലാ അക്കാദമി ഒരു മാസത്തെ എക്സിബിഷൻ, ബിനാലെ 2 മാസം എന്നൊക്കെ പറയുമ്പോൾ, ഞാൻ 92 ആർട്ടിസ്റ്റുമാരുടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട്, ഒറിജിനൽ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് ഒരു വർഷം നീണ്ടിരിക്കുന്ന ഒരു എക്സിബിഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന പൗർണമി നാളിൽ ഞായറാഴ്ച അതൊരു വർഷക്കാലം പൂർത്തിയാക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരു ചെറിയ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരു ഒമ്പത് ഷോർട്ട് ഫിലിം, ഒരു വീണ ഫ്യൂഷൻ തുടങ്ങിയ കാര്യങ്ങൾ.
വാർത്താ സമ്മേളനത്തിൽ ശില്പി ഗുരുപ്രസാദ് അയ്യപ്പൻ, ചിത്രകാരൻ ബൈജു പുനുക്കന്നൂർ, പത്രപ്രവർത്തകൻ P Jayachandran, gallery director T Preetha, gallery manager G Shyamala എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.